വിൽക്കുന്ന അതേ ബൂസ്റ്റ്, ഇന്ത്യയിൽ ഉണ്ടാക്കിയ അതേ ബൂസ്റ്റ് ഓസ്ട്രേലിയയിലേക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ ഷോപ്പുകളിലേക്ക് വന്നപ്പോൾ ഇവിടെ ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഒരു സ്റ്റിക്കർ അത് പൊട്ടിക്കണം, പൊട്ടിച്ചാൽ മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ സ്റ്റിക്കറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, അതൊരു വാർണിംഗ് സ്റ്റിക്കറാണ്. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ബൂസ്റ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ളത്, ഗർഭിണികളായ സ്ത്രീകൾക്കും ഈ ബൂസ്റ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ള സ്റ്റിക്കർ, ഒരു വാർണിംഗ് സ്റ്റിക്കർ ഈ ബൂസ്റ്റുമോ ഒട്ടിച്ചാൽ മാത്രമാണ് ഓസ്ട്രേലിയയിൽ വിൽക്കാൻ അനുമതിയുള്ളൂ.
ഒരുപാട് പേര് ഈ വീഡിയോ എനിക്ക് അയച്ചു തരികയും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റിൽ എന്നെ മെൻഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് റിവ്യൂ ചെയ്യാമോ, ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വിൽക്കുന്ന ഈ സെയിം പ്രൊഡക്റ്റ് കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നതും ഓസ്ട്രേലിയയിൽ എത്തുമ്പോൾ അഡീഷണൽ ലേബൽ ഒട്ടിച്ച് വിൽക്കുന്നതും. ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് ഒരു ഗൈഡ് ലൈൻസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. National Healthy School Canteens guidelines for healthy foods and drinks supplied in school canteens. അവിടുത്തെ കുട്ടികൾ സ്കൂളുകളിലും ക്യാൻറ്റീനുകളിലും എന്തൊക്കെയാണ് കഴിക്കേണ്ടത് എന്നതിന് മൂന്ന് കളർ കാറ്റഗറി അവർ നിശ്ചയിച്ചിട്ടുണ്ട്. Green, amber, red. Green കാറ്റഗറിയിൽ വരുന്ന ഫുഡുകൾ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഫുഡുകളാണ്. ബ്രേക്ക്ഫാസ്റ്റ് സെറിയൽസ്, ഹൈ ഫൈബറുള്ള bread, rice, pasta, yoghurt, fruits, vegetables എന്നിവ. രണ്ടാമത് ആംബർ കാറ്റഗറിയിൽ വരുന്നതാണ്. കെയർഫുള്ളായി മാത്രം സെലക്ട് ചെയ്യേണ്ട ഫുഡുകളാണ് ഇത്. Full fat milk, full fat cheese, jelly dessert, meat products, biscuit, ice creams, spread, sauce, syrup, jam എന്നിവ. മൂന്നാമത് റെഡ് കാറ്റഗറിയാണ്. ഈ കാറ്റഗറിയിൽ രണ്ടായിരത്തി പതിമൂന്ന് ഓസ്ട്രേലിയൻ ഡയറ്ററി ഗൈഡ് ലൈൻസ് പ്രകാരം റെഡ് കാറ്റഗറിയിൽ വരുന്ന ഫുഡുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിൽ നിയന്ത്രണമുണ്ട്. ക്യാൻറ്റീനുകളിൽ വിൽക്കാനും പാടില്ല. ഇനി എന്തൊക്കെയാണ് ഈ റെഡ് കാറ്റഗറിയിൽ വരുന്ന ഫുഡുകൾ നമുക്ക് നോക്കാം. അമിതമായ ഷുഗർ ചേർത്തിയ പ്രൊഡക്റ്റുകളാണ് പ്രത്യേകമായും ഒഴിവാക്കേണ്ടത്. സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ അടങ്ങിയ ഭക്ഷണങ്ങൾ, കഫീൻ അടങ്ങിയ ഫുഡ്സ്, കൂടുതൽ ഷുഗറുള്ള ഫ്രൂട്ട് ജ്യൂസുകൾ, ജെല്ലി ഡെസേർട്ട്, ചോക്ലേറ്റ്സ് പോലെ കോൺഫെക്ഷണറി ആയിട്ടുള്ള products, deep fried foods, chips പോലുള്ളവ, ഫാറ്റ് ഉള്ള പ്രൊഡക്ട്സ് എന്നിവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അമിതമായ ഷുഗർ ഉള്ളത് കാരണം ബൂസ്റ്റ് റെഡ് കാറ്റഗറിയിലാണ് വരിക. കമ്പനിയുടെ പെർ സെർവ് പ്രകാരം ഇരുപത് ഗ്രാമിൽ ഏഴ് ഗ്രാമും ആഡഡ് ഷുഗർ ആണ്. അതായത് പെർ സെർവിൽ മുപ്പത്തഞ്ച് ശതമാനവും ആഡഡ് ഷുഗർ ആണെന്ന് അർത്ഥം. ഇനി ബൂസ്റ്റ് റെഡ് കാറ്റഗറിയിൽ വരാൻ ഒരു കാരണം കൂടിയുണ്ട്. അവരുടെ റെഡ് കാറ്റഗറി ഫുഡ്സിൽ ഡ്രിങ്ക്സിൽ കൊടുത്തിരിക്കുന്ന examples soft drinks, iced tea, sports water, sports drinks, energy drink എന്നൊക്കെയാണ്. ബൂസ്റ്റ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്ത കാര്യമാണ് അവർ എനർജി ഡ്രിങ്ക് ആണ് എന്നുള്ളത്. ആ കാറ്റഗറിയിൽ വന്നതുകൊണ്ട് മാത്രമാണ് ബൂസ്റ്റിന് ഈ ഗതി വന്നത്. ഞാനും നിങ്ങളും അടക്കം നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇത്രയും കാലം കുടിച്ചതും വാരി തിന്നതും ഒരു വാണിംഗും ഇല്ലാതെയാണ്. Boost is the secret of ആരുടെയും എനർജി അല്ല, കമ്പനികൾക്ക് കാശുണ്ടാക്കാനുള്ള ഒരു എനർജി മാത്രം. ഭരണാധികാരികൾ ഭരണം നിലനിർത്താനുള്ള തത്രപ്പാടിലാണ്. നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നും പറയാനുള്ളതേ ഇന്നും പറയാനുള്ളൂ.